ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. Our own Kottayam real estate YouTube ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ബ്ലസൻ എബ്രഹാം. ഇന്ന് നമ്മൾ കാണുവാനായിട്ട് പോകുന്നത് കോട്ടയം ജില്ലയിലുള്ള പാമ്പാടിക്കടുത്ത് RIT junction. RIT junction എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെടുങ്കുഴി എന്നാണ് ആ ഒരു ജംഗ്ഷൻ്റെ പേര്. ഈ ജംഗ്ഷൻ്റെ തൊട്ടടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന RIT Rajiv Gandhi Institute of Technology, അവിടെ ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ തൊട്ടടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു ഹോസ്റ്റലാണ് നമ്മളിന്ന് കാണുവാനായിട്ട് പോകുന്നത്. എന്നും പറയുന്ന പോലെ our own Kottayam YouTube channel subscribe ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ പ്രോപ്പർട്ടി വിൽക്കുവാനോ വാങ്ങുവാനോ ഉണ്ടെങ്കിൽ നമ്മളുമായി ബന്ധപ്പെടാവുന്നതാണ്. ഓക്കെ, അപ്പം നമ്മുടെ ആ പ്രോപ്പർട്ടിയിൽ എത്തിയിരിക്കുകയാണ്. 40 സെൻറ്റിൽ 5 സെൻറ്റ് പമ്പ് റൂമാണ്. അത് ടോട്ടൽ 45 സെൻറ്റ് വരും. 40 സെൻറ്റ് പ്ലസ് 5 സെൻറ്റ് എന്ന് ഞാൻ പറയാൻ കാരണം 5 സെൻറ്റ് സെപ്പറേറ്റ് ആണ്. ഒരു പമ്പ് റൂമും കാര്യങ്ങളും എല്ലാം അവിടെയുണ്ട്. എല്ലാ വാഹനങ്ങളും എത്തിച്ചേരുന്ന ഒരു വഴി നമുക്ക് ഈ പ്രോപ്പർട്ടിയിലോട്ട് നിലവിലുണ്ട്. രണ്ട് വഴി നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നുണ്ട്, താഴെ നിന്ന് മുകളിൽ നിന്നുമായിട്ട്. നമ്മുടെ ഈ പ്രോപ്പർട്ടി എന്ന് പറയുന്നത് RIT ആയിട്ട് വളരെ അടുത്ത് നിൽക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അതിൻ്റെ മതിലാണ് നമ്മൾ ഈ കാണുന്ന ആ വഴി. തൊട്ട് മുകളിലായിട്ട് വഴിയാണ്. വഴിയുടെ മുകളിലായിട്ട് തന്നെയാണ് നമ്മുടെ ഈ RIT സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ ഈ കാണുന്ന ഡബിൾ ഷട്ടർ, അതും ഈ പ്രോപ്പർട്ടിയായിട്ട് വളരെ അടുത്ത് നിൽക്കുന്നു. ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ മറ്റ് ഹോസ്റ്റലുകളും അതുപോലെ തന്നെ ഗവൺമെൻറ് ഹോസ്റ്റലും നിലവിൽ ഈ പ്രോപ്പർട്ടിയുമായിട്ട് വളരെ അടുത്തായിട്ടാണ് നിൽക്കുന്നത്. മന്ത്ലി നല്ലൊരു ഇൻകം കിട്ടുന്ന ഒരു ഹോസ്റ്റൽ തന്നെയാണെന്ന് നമുക്ക് പറയാം. വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഹോസ്റ്റലാണ്. അപ്പോൾ നമുക്ക് ആ പ്രോപ്പർട്ടി എല്ലാം നിങ്ങൾ കണ്ടു കാണും. ഇപ്പം നമ്മൾ നിലവിലെത്തിയിരിക്കുന്നത് നമ്മുടെ നമ്മൾ പറഞ്ഞിരിക്കുന്ന ഹോസ്റ്റലിൻ്റെ മുൻപിലായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഞാൻ പറഞ്ഞത് രണ്ട് നിലയായിട്ട് ഗ്രൗണ്ട് ഫ്ലോറും അതുപോലെ തന്നെ ഫസ്റ്റ് ഫ്ലോറിലുമായിട്ട് 14 റൂമുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇതിൽ എല്ലാ റൂമുകൾക്കും അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, പമ്പ് റൂം, ധാരാളം വെള്ളം ലഭിക്കുന്ന ഒരു കിണറ്റിൽ നിന്ന് വെള്ളം നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇതാണ് ആ റൂം. മഴ പെയ്യുന്ന കാരണം ലൈറ്റിൻ്റെ പ്രശ്നമുണ്ട്. എങ്കിലും ഞാനുള്ള വെളിച്ചത്തിൽ നിങ്ങൾക്ക് ആ റൂം ഒന്ന് കാണിക്കാം. ഇത് അറ്റാച്ച്ഡ് ബാത്റൂമാണ്. 3 കുട്ടികൾക്ക് സുഗമമായിട്ട് കിടക്കാവുന്ന രീതിയിൽ സിംഗിൾ കട്ടിലിട്ട് കിടക്കാവുന്ന രീതിയിലുള്ള റൂമുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്.
നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് RIT നമുക്ക് ഇൻസ്റ്റിറ്റ്യൂട്ട് കാണുവാനായിട്ട് കഴിയും. മുകളിലത്തെ നിലയിൽ നിന്ന് ഇതാ മുകളിലത്തെ നിലയിൽ നിന്ന് ഞാൻ എടുത്ത ഒരു വ്യൂ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടിയെ പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ, ഇതിൻ്റെ വില വിവരങ്ങൾ, മറ്റ് ഡീറ്റെയിൽസുകളൊക്കെ അറിയുവാനായിട്ട് നിങ്ങൾക്ക് നമ്മളിതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. Our own കോട്ടയത്തിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണും വരെയും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you for watching.